പെരിയയിൽ കൊല്ലപ്പെട്ട ശരത് ലാലിന്റെയും കൃപേഷിന്റെയും വീടുകൾ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. രാഹുൽ എത്തുന്നതറിഞ്ഞ് വലിയ ജനപ്രവാഹമാണ് രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നത്. ഉച്ചതിരിഞ്ഞ് 2:45ഓടെയാണ് കല്യാട്ട് എത്തിയത്. ആദ്യം കൃപേഷിന്റെ വീട്ടിലേക്കാണ് രാഹുൽ ഗാന്ധി പോയത്. പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും തിരക്ക് നിയന്ത്രിക്കാൻ വീടിന് പരിസരത്ത് മുള കൊണ്ട് വേലി തീർത്തിരുന്നു. SPGയുടെയും ജില്ലാ പോലീസിന്റെയും നേതൃത്വത്തിൽ വൻ സുരക്ഷ പെരിയയിലും പരിസരങ്ങളിലും ഏർപ്പെടുത്തിയിരുന്നു. പാസ് അനുവദിക്കപ്പെട്ടവർക്ക് മാത്രമാണ് കല്യോട്ടേക്ക് പ്രവേശനം അനുവദിച്ചത്. കൃപേഷിന്റെ മാതാപിതാക്കളോടും ബന്ധുക്കളോടും രാഹുൽ ഗാന്ധി സംസാരിച്ചു. ഓലമേഞ്ഞ വീട്ടിൽ കുറച്ചു സമയം അദ്ദേഹം ചെലവഴിച്ചു. അതിനുശേഷം കോൺഗ്രസ് പ്രവർത്തകർ കൃപേഷിന്റെ കുടുംബത്തിനായി പുതുതായി പണിയുന്ന വീടും സന്ദർശിച്ചു. 15 മിനിറ്റ് കഴിഞ്ഞ് ശരത് ലാലിന്റെ വീട്ടിലേക്ക് പോയി. പെരിയ കൊലപാതകത്തിന് ഇരയായവരുടെ കുടുംബാംഗങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കുറ്റകൃത്യം ചെയ്തവർക്ക് ശിക്ഷ ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന നേതാക്കളായ Oommen Chandy, Ramesh Chennithala, KPCC president, Kozhikode DCC president തുടങ്ങിയവർക്ക് മാത്രമാണ് രാഹുലിനൊപ്പം പ്രവേശനമുണ്ടായിരുന്നത്. ഇവിടെ വരെ വന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി വീട്ടിലേക്ക് വരാതിരുന്നതിൽ വിഷമമുണ്ടെന്നും എന്നാൽ രാഹുൽ ഗാന്ധി എത്തിയതിൽ കുടുംബത്തിന് സന്തോഷമുണ്ടെന്നും കൃപേഷിന്റെ പിതാവ് കൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തൃശൂരിൽ നിന്നും ഉച്ചയ്ക്ക് 1 മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിലേക്കാണ് രാഹുലിനെയും വഹിച്ചുള്ള ഹെലികോപ്റ്റർ ആദ്യം എത്തിയത്. ഉച്ചയ്ക്ക് 1:30-ന് പെരിയ കേന്ദ്ര സർവകലാശാല ഹെലിപ്പാഡിൽ ഇറങ്ങിയ രാഹുലിനെ DCC president Hakeem Kunnil, advocate CK Sreedharan, UDF chairman MC Kamaruddin തുടങ്ങിയ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ച ശേഷം 50ഓളം വാഹനങ്ങളുടെ അകമ്പടിയോടെ കാർ മാർഗമാണ് 10 കിലോമീറ്ററോളം സഞ്ചരിച്ച് കല്യാട്ടെത്തിയത്. DCC general secretary Balakrishnan പെരിയയുടെ നേതൃത്വത്തിലാണ് രാഹുലിനെ സ്വീകരിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ്, കോൺഗ്രസ് സംസ്ഥാന നേതാക്കളായ Hibi Eden MLA, Sasthamkotta Sudheer, SC Sanjay Khan, Shaji Nooranad, Jebi Mather തുടങ്ങിയവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ശരത് ലാലിന്റെ വീട്ടിലും DCC നേതാക്കളുടെ നേതൃത്വത്തിൽ രാഹുലിനെ സ്വീകരിച്ചു. ശരത് ലാലിന്റെ മാതാപിതാക്കളുമായും രാഹുൽ 15 മിനിറ്റോളം സംസാരിച്ചു. പാർട്ടിയുടെ എല്ലാ പിന്തുണയും കുടുംബത്തിനുണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും കഴിഞ്ഞ മാസമാണ് CPM പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൊലപ്പെടുത്തിയത്. ലോക്കൽ സെക്രട്ടറി T പീതാംബരനടക്കം 6ഓളം പ്രതികൾ അറസ്റ്റിലായി. ഇന്നലെയും ക്രൈംബ്രാഞ്ച് ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. News desk Malayali Vartha.